നിലമ്പൂർ പോത്തുകല്ലിൽ നിന്ന് ഉൾവനത്തിലേക്ക് തിരച്ചിലിനായി പോയ അഗ്നിരക്ഷാസേനയ്ക്ക് വഴികാട്ടിയായത് നായ. നായ മണം പിടിച്ച സ്ഥലത്ത് പരിശോധിച്ചപ്പോൾ മൃതദേഹം കണ്ടെത്തി. പന്ത്രണ്ട് കിലോമീറ്ററോളം ഉൾവനത്തിലേക്കാണ് സംഘത്തെ നായ കൊണ്ടുപോയത്.
നിലമ്പൂരിൽ നിന്ന് തിരച്ചിലിന് പോയ fire and rescue officer Rajin രാജും സംഘവും തലപ്പാലിയിൽ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴാണ് ദയനീയമായി തങ്ങളെ നോക്കുന്ന നായയെ കാണുന്നത്. സംഘം വനത്തിലേക്ക് കടക്കാൻ ബോട്ട് മാർഗം ചാലിയാർ മുറിച്ചു കടന്നപ്പോൾ നായ ഒറ്റയ്ക്ക് പുഴ നീന്തിക്കടന്ന് സംഘത്തിനൊപ്പം ചേർന്നു. പന്ത്രണ്ട് കിലോമീറ്ററോളം നായ സംഘത്തെ വനത്തിലൂടെ കൊണ്ടുപോയി. വനത്തിൽ ഒരു ഭാഗത്തെത്തിയപ്പോൾ മണം പിടിച്ചു നിന്നു. കൈകൊണ്ട് മണ്ണ് നീക്കാൻ തുടങ്ങി. പിന്നാലെ സംഘം മണ്ണ് നീക്കിയപ്പോൾ കൈയുടെ ഭാഗം കണ്ടെത്തി. കുറച്ചധികം മണ്ണ് മാറ്റിയപ്പോൾ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തി.
ഏകദേശം കലക്കുമ്പുഴേൻ്റെ ഭാഗത്തെത്തിയപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിൽ നായ മണം പിടിച്ചിങ്ങനെ മാന്തുന്നുണ്ട്. അപ്പോൾ മാന്തണ കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് തിരിഞ്ഞപ്പോൾ മാ നല്ല മാന്തലാണ്. ആ അപ്പോൾ ഞങ്ങൾ സംശയം തോന്നിയിട്ട് വെറുതെ ഒന്ന് ഒരു കമ്പെടുത്തൊന്ന് അങ്ങ് ഇളക്കി നോക്കി. ഇളക്കി നോക്കിയപ്പോൾ ഒരു കയ്യിൻ്റെ ഭാഗം കണ്ടു. പിന്നെ ഞങ്ങൾ ഒന്ന് ഒന്നുകൂടി പൊന്തിച്ച് നോക്കിയപ്പോൾ ഏകദേശം വലിയ ബോഡി പാർട്സ് ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ നല്ല കുഴിച്ചു. കുഴിച്ചപ്പോൾ ഏകദേശം അരഭാഗം അര വരെയല്ലേ ഒരു സ്ത്രീയുടെ ബോഡിയാണ്. ഏകദേശം ഒരു പതിനാറ് പതിനേഴ് വയസ്സ് തോന്നിക്കുന്ന ഒരു സ്ത്രീയുടെ ബോഡിയാണ് കിട്ടിയിട്ടുള്ളത്, കുട്ടിയുടെ ബോഡിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഉടൻ തന്നെ ഇതുപോലെ തന്നെ ഞങ്ങളെ കോട്ട് കൊണ്ടിരുന്നു. കോട്ടിൽ പൊതിഞ്ഞിട്ട് അത് നേരെ അവിടെ കെട്ടി വെച്ചിട്ട് പിന്നെ ട്രാക്ടർ ഇവിടെ വരെ ഏറ്റി, പിന്നെ ഇവിടുന്ന് ട്രാക്ടറിൽ എത്തിച്ചിട്ട് പിന്നെ നേരെ പുറത്ത് എത്തിച്ചു.
മൃതദേഹത്തിനൊപ്പം നായയും സംഘത്തെ പിന്തുടർന്നു. അഗ്നിരക്ഷാസേന ബോട്ടിലും നായ പുഴ നീന്തിയും മുണ്ടേരിയിലെത്തി. മൃതദേഹം ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയതോടെ തിരികെ നായ വനത്തിലേക്ക് മറഞ്ഞു. ഉരുൾപൊട്ടലിൽ കാണാതായ തന്റെ യജമാനനെ തേടിയുള്ള തിരച്ചിലിലായിരിക്കാം ഈ നായ. Sameer bin Kareem, twenty four, Malappuram.